Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പം ഞങ്ങൾ അടിമാലിയിലാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഒരു ഇതൊരു എസ്റ്റേറ്റാണ്, നമ്മുടെ മേഡത്തിൻ്റെയാണ്. പേര് ആ സ്വന്തം സ്ഥലം എവിടെ വരും?
പ്രസന്ന.
കൊല്ലമോ?
മാവേലിക്കര.
മാവേലിക്കര. മാവേലിക്കരയാണ് സ്വദേശം. ഇവിടെ വർഷങ്ങളായി, എത്ര വർഷമായ കൃഷിയോടായി?
തൊണ്ണൂറ് വർഷത്തിന് മേലായി.
ആ തൊണ്ണൂറ് വർഷം മേളിലായതാണ്. അപ്പോൾ ഞാനിത് പറയാൻ വന്നത് എന്നാന്ന് വെച്ചാൽ, നമ്മുടെ അവിടുന്ന് വന്ന് മേഡം കുറേ പ്ലാന്റ് പഴച്ചെടികൾ, ഫ്രൂട്ട്സ് കുറേ കൊണ്ടുവന്നു. അതിനകത്ത് കൊണ്ടുവന്നാണ് ആപ്പിൾ. ഇപ്പം മേടിച്ചിട്ട് എത്ര നാളായി ഇത്? ഒന്നര ഒന്നര വർഷമായി.
ഒന്നര ഒന്നര വർഷമായി.
അപ്പോൾ ഒന്നര വർഷമായി നമ്മുടെ മിറാക്കിൾ ഫാമിൻ്റെ അന്ന എന്ന് പറയുന്ന വെറൈറ്റി ഇവിടെ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ചൂട് കാലാവസ്ഥയിൽ ഇതുപോലെ തിരുവനന്തപുരത്തും നമ്മൾ D T D C courier വഴി അയച്ചു കൊടുത്ത തൈ ഇപ്പോൾ കായ്ച്ചിട്ടുണ്ട്. അത് എൻ്റെ വീഡിയോ ഇതിൻ്റെ തൊട്ട് പുറകിൽ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഒരു കൃഷിയിടത്തിൽ ഇങ്ങനെ കായ്ച്ചു കഴിഞ്ഞാൽ അത് ഇപ്പം മാഡത്തിൻ്റെ ഇവിടെ ജോലി ചെയ്യുന്ന ആളെന്നെ വിളിച്ചറിയിച്ചു. അപ്പം ഞങ്ങൾ വന്നു, ഞങ്ങളിത് ഒന്ന് ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇവിടെ ന്യായമായി ചൂടുണ്ട്. പിന്നെ ഇവിടെ കുറേ ചെടികൾ, നല്ല ഏലത്തോട്ടമാണ് കേട്ടോ. ഇത് നല്ല ഒരു സ്ഥലമാണ്. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് ഇവർ കൃഷി ചെയ്ത് വന്നപ്പോൾ അതിൻ്റെ ഒരു പ്രോത്സാഹനമായിട്ട് ഒന്ന് വന്ന് കാണാനും ഒരു വീഡിയോ എടുക്കാനും, അപ്പോൾ അതിന് കുറേ ചെടികളൊക്കെ ഞങ്ങൾ ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് മേഡത്തിന്, അത് കൊടുക്കാൻ വേണ്ടിയൊക്കെയാണ്. അപ്പം ഞാൻ ചോദിച്ചത് ഇത് കൊണ്ടുവന്നിട്ട് ഒന്നര വർഷമായി അല്ലേ?
ഒന്നര വർഷമായി.
ആ അപ്പം ഏകദേശം നമ്മുടെ ഫാമിൽ വന്ന് കണ്ടിട്ട് ഇപ്പോൾ ഒത്തിരി മാറി കേട്ടോ.
ഉം.
അന്ന് അന്നത്തെ പോലല്ല ഫാം, ഒത്തിരിയേറെ മാറ്റങ്ങളാക്കി ഞങ്ങൾ മാക്സിമം നമ്മൾ കുങ്കുമപ്പൂവിൻ്റെ കൃഷി തുടങ്ങി, ഇനി മക്കഡോമിയ നട്ടിൻ്റെ കൃഷി ആരംഭിക്കുന്നു, കൃഷി ചെയ്യുക.
ഉം. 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 ഉം.
അങ്ങനെ കുറേ പുതിയ വെറൈറ്റികൾ കൊണ്ടുവരുന്നുണ്ട്. ഇനിയും വരുമ്പോൾ അത് കാണാം.
ആ,
അപ്പോൾ നമ്മൾ ചെടി മേടിച്ചിട്ട് എന്താണ് മേഡത്തിൻ്റെ അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്. നല്ലതായിട്ട്
ആ കായ്ക്കുമെന്ന് പറഞ്ഞത് ഏതായാലും നമുക്ക് കായ്ച്ചു കണ്ടു.
കാഴ്ച കണ്ടു, കാഴ്ച കണ്ടു.
അപ്പം മേഡത്തെ പോലെ അതിലും സന്തോഷമാണ് ഞങ്ങൾ മിറാക്കിൾ ഫാം ഇങ്ങനെ ഞങ്ങളുടെ ചൂട് കാലാവസ്ഥ, ഞങ്ങളുടെ ഓറഞ്ചൊക്കെ ഒരു കിലോ ഒക്കെ തൂക്കം വരുന്നു.
ആ ആ
അതൊക്കെ ഞങ്ങൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞു. നല്ല ഒരു അഭിപ്രായം വരുന്നുണ്ട് ദൈവാനുഗ്രഹത്താൽ.
ഉം. ഉം.
അപ്പോൾ അതിനുവേണ്ടിയാണ് ഞങ്ങൾ വന്നത്. ആപ്പിൾ ഓക്കെ, ഇനിയും വരുമ്പോൾ നമ്മൾ തരുന്നതായിരിക്കും.
എനിക്ക് കുറച്ച് ഓറഞ്ച് തൈയും വേണം. ഏ.
നമ്മൾ പുതിയ പ്രോജക്റ്റ്, ഇതിന് മുമ്പത്തെ വീഡിയോ അടിമാലിയിൽ വലിയൊരു പ്രോജക്റ്റ് നമ്മൾ കൃഷി ചെയ്ത് തുടങ്ങി. അത് ഒരു ഫാ ഒരു ഫാം ടൂറിസത്തിൻ്റെ. അപ്പോൾ അതുപോലാണ് ഇപ്പോൾ ഒന്ന് ക്ലോസ് ചെയ്ത് അത് കാണിച്ചു തരണം. ഓക്കെ, ഇവിടെ വെച്ചിട്ടുണ്ട്. വേറൊരു കാര്യം കൂടെ ഞാൻ ഇതിനകത്തൊന്ന് പറഞ്ഞിട്ട്, എയർപോർട്ടിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. മിറാക്കിൾ ഫാമിൻ്റെ സ്വന്തം പോട്ടിൽ കൃഷി ചെയ്തിട്ടുണ്ട്. എയർപോർട്ടിൽ കൃഷി ചെയ്യുന്ന ചെടി മഴയത്ത് നിന്നാലും പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരുകയല്ല. ഇനി ഒരു കേട് വന്നാൽ പോലും തട്ടി പോകാതെ നിൽക്കും. ഇതെല്ലാം പോട്ടിലാണ് വെച്ചിരിക്കുന്നത്. അത് ഇത് ഈ ഫാമിൽ ഇതിനകത്ത് ഇച്ചിരി കൂടെ മണ്ണ് നിറയ്ക്കണം കേട്ടോ.
ഉം. ഉം.
ഇനി ഈ ചാണകപ്പൊടിയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് അങ്ങ് നിറച്ചോളൂ.
ഉം.
ഇത് ഇത് കേട്ടോ, ഇതേ
അപ്പുറത്തോട്ടൊന്നും.
ആ ആ ഇത് ഇത് നിറച്ചിപ്പം കാ പിടിക്കാൻ നമുക്ക് കൊടുക്കേണ്ട മരുന്ന്, ഞാൻ ആ മരുന്ന് ഒന്ന് ബിനുവിൻ്റെ കയ്യിൽ കൊടുത്തു വരാം.
ഉം.
ഓക്കെ കേട്ടോ, ബിനുവിൻ്റെ കയ്യിൽ രണ്ട് പാക്കറ്റ് ചെറുതുണ്ടെങ്കിൽ കൊടുത്തു വിടാം.
ഉം. ഉം.
നമ്മുടെ പിയറാണ് എന്ന് പറയുന്നത് ബാബക്കോഷ എന്ന് പറയുന്നത് നല്ലപോലെ കഴിക്കുന്നത്.
ഉം.
ഇത് ഏത് മഴയത്ത് എവിടെയും വെച്ചു ഒന്നും ഒരു പ്രശ്നമില്ല.
ഉം. ഉം.
ഇത് റെഡ് ഡയമണ്ട് നമ്മുടെ പേര, ഏറ്റവും ടോപ്പ് വെറൈറ്റി അത്.
ഉം.
അപ്പോൾ ഏറ്റവും ഞങ്ങൾ ഒരു തൊള്ളായിരം എഴുന്നൂറൊക്കെ ഗ്രാം വരുന്ന ഏറ്റവും നല്ല പേരയാണ് റെഡ് ഡയമണ്ട് വരുന്നത്.
ഉം.
പിന്നെ ഇത് നമ്മുടെ മാൻഡറിൻ ഓറഞ്ച്. പിന്നെ വരുന്നത് പീച്ച്.
ഉം.
പീച്ചൊക്കെ ധൈര്യമായിട്ട് എവിടെ വേണമെങ്കിലും കുഴിച്ച് വെച്ചു കേട്ടോ, പെട്ടെന്നാവും, ബഡാണ് ഗ്രാഫ്റ്റ് വരുന്നത്.
ഉം.
പിന്നെ അവി അങ്ങനെ പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ സന്തോഷമായിട്ട് ഇത് മേടിക്കുക മേഡത്തിന്. ഇതെവിടെ Okay.
Thank you.
പിന്നെ ഇനിയും വരുമ്പം ആ ഇനി നമുക്ക് എന്നാണ് ഓറഞ്ചൊക്കെ ധൈര്യമായിട്ട് വെച്ചോ, ഇഷ്ടംപോലെ കായ പെട്ടെന്നാവും.
<laughs> ഇനി ഞങ്ങൾ വരുന്നുണ്ട്. ഓറഞ്ചൊക്കെ ഞങ്ങൾക്ക് കൂടുതൽ വേണം. ഉം.
ഇവിടുത്തെ കാലാവസ്ഥയിൽ പെട്ടെന്നാവും, ഏത് ചൂടിലും കായ്ക്കും.
ഉം. ഉം.
പിന്നെ ആ നല്ല സൂപ്പറായിട്ട് ചെയ്യത്തില്ലേ, നല്ല അറേഞ്ച് ചെയ്ത് അങ്ങോട്ട് ചെയ്യണം.
അവിടെ ഇവിടെ ഇങ്ങനെ നടാമെന്ന് പറയും, നമ്മൾ നോക്കിയാൽ കാണാമല്ലോ. ഓ, നല്ല കൊ- ഇതൊക്കെ വെച്ച് വെച്ച് ഉം, ആ വാഴയൊക്കെ നട്ടൊക്കെ നടുമ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് കാണാമല്ലോ.
പിന്നല്ലേ ഇഷ്ടം, ആ ഇഷ്ടം പോലെ.
ആ
അതാകുമ്പോൾ ഒന്നും കിളികളും മറ്റൊന്നും കൊണ്ടുപോവുകയില്ല.
ആ ആ ആ ആ
ഏ ഓറഞ്ചൊക്കെ ഒരു പക്ഷിയാണേലും പറിച്ചുകൊണ്ട് കുരങ്ങ് വരുമോ, അങ്ങനെ കുരങ്ങ് ശല്യമുണ്ടോ ഇവിടെ?
കുരങ്ങുണ്ട്, എന്നാലും ഈ ഈ ഏരിയയിലോട്ട് ഈ ഏരിയയിലോട്ടധികം വന്നില്ല.
ആ ആ ഓറഞ്ചൊന്നും കൊണ്ടുപോവുകയില്ല. ആ പക്ഷെ നല്ല നല്ല ആ മാൻഡറിൻ നല്ല മധുരമാണ്, ബാരി സീറ്റ് വണ്ണ നല്ല മധുരമാണ്, എല്ലാം നല്ലപോലെ ഉണ്ടാവും.
അതല്ലേ ഏത്തവാഴയൊക്കെ നിൽക്കുന്നത്. നല്ലപോലെ ഉണ്ടാകുന്ന നല്ല നല്ല വെറൈറ്റി.
നല്ല അതാ നമ്മുടെ കാണാൻ പീച്ചൊക്കെ നല്ലപോലെ ഉണ്ടാവും ഇവിടെ.
ഈ സാധനം കുറേ വാങ്ങിച്ച് നിരത്തി വെച്ചാൽ മതി, ഇല്ലയോ?
പീച്ച് പിയർ അതന്നല്ലേ. ഇവിടെ ചെയ്യുന്ന ഒരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം.
ഇങ്ങനെ. ഉം,
ഈ പോട്ടിനിപ്പം ബേസ് ഉണ്ട്, അടിയിലൊരു തട്ടുണ്ട്, അത് നമ്മൾ വെക്കരുത്.
ഉം, ഉം, ഉം,
ഇതിൻ്റെ വലിയ പോട്ടുണ്ട്, അതെടുത്തിട്ട് ബേസ് ഇല്ലാതെ നമുക്ക് ചുമ്മാ മണ്ണിലോട്ട് വെക്കുക, അങ്ങോട്ട് നിറയ്ക്കുക.
ഉം, ഉം,
അതിലോട്ട് വെച്ച ഈ ചെടി കംപ്ലൈൻറ്റ് വരുപോലെ ഭയങ്കര കായാണ് പെട്ടെന്ന്.
ഉം,
ഓറഞ്ചൊക്കെ നമ്മുടെ കൊതിമതിയും തീർന്നു.
ഉം,
എന്നുവെച്ചാൽ ഞാൻ ബിനുവിനെല്ലാം ഡയറക്ഷനും കൊടുക്കാം ഇങ്ങനെ ചെയ്യാൻ.
ഉം, ഉം.
ഇനി വിളിച്ചാലും ഇടയ്ക്ക് ഞാനൊന്ന് വരാം.
ആ പുള്ളി അവിടെ അവിടുത്തെ പരിചയമുള്ള ആളാണല്ലോ, എപ്പോഴും പറയും.
പിന്നെ നമ്മുടെ വീട്ടിൽ ഉണ്ടായിരുന്ന ആ നമ്മുടെ വീട്ടിൽ പണിതുകൊണ്ടിരുന്ന ആ
ആ പറഞ്ഞായിരുന്നു എന്നോട് പറഞ്ഞു അവിടെ. ആ അവിടെ പറഞ്ഞ.
ഇതാണ് ഈ ലൊക്കേഷൻ അടിമാലി. ഈ വീടും ഇതൊക്കെ ഞങ്ങളിപ്പോൾ അവിടെ നിന്ന് വന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു ഏലകൃഷിയാണ് മെയിൻ, എല്ലാ കൃഷിയുണ്ട്. കുറേ വർഷങ്ങളായിട്ട് തൊണ്ണൂറ് വർഷങ്ങളായിട്ട് ഇവർ വന്ന് ഇവിടെ കൃഷി ചെയ്യുന്ന ആൾക്കാരാണ്. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഇതുപോലുള്ള പുതിയ നിങ്ങൾ കായ്പിക്കുമ്പോഴും ഞങ്ങൾ നിങ്ങളെ തേടിയെത്തും. Miracle farm, miracle farm ഒരു ചെടി തന്നിട്ട് പോവുകയല്ല. ഇപ്പം ഞങ്ങളിത് ആ വണ്ടിയിൽ ഞങ്ങൾ മിറാക്കിൾ ഫാമിൽ നിന്ന് ഇവിടെ ഇത്ര ദൂരത്ത് എത്തിയതാണ് അടിമാലിയിൽ ഇത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ മാഡത്തിന് ഒത്തിരിയേറെ നന്ദിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ദൈവാനുഗ്രഹത്തെ നമുക്ക് ഈ ഓരോ കർഷകർക്കും ഇത് കായ്ക്കുന്നത്. ഇതിൻ്റെ പരിചരണം ഞാൻ നമ്മുടെ ഒരു സുഹൃത്തുണ്ട് ഇവിടെ ജോലി ചെയ്യുന്ന ഒരാളുണ്ട് ഇവിടെ ഞങ്ങളുടെ നാട്ടുകാരൻ തന്നെ, അപ്പം ബിനു എന്നും പറഞ്ഞ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇനി ബാക്കിയുള്ള പരിചരണം ശ്രദ്ധയോടെ നമ്മൾ പറഞ്ഞു കൊടുക്കും. എല്ലാം കൂടെ എത്തിക്ക് അനേകം ആയിരക്കണക്കിന് ഞങ്ങൾക്ക് കസ്റ്റമേഴ്സാണ്. അപ്പോൾ അതിനകത്ത് ഒരാൾ ചോദിച്ചാൽ കൃത്യമായിട്ട് ഞങ്ങൾ മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾ ഷെയർ ചെയ്യുക. Okay, bye.